പ്രായം കൂടുതൽ തോന്നുന്ന തരത്തിൽ മുടി നരപ്പിച്ച് വേഷപ്രച്ഛന്നയായി കഴിഞ്ഞ ദിവസം 18-ാം പടി ചവിട്ടി അയ്യപ്പ ദർശനം നടത്തിയ കൊല്ലം ചാത്തന്നൂർ സ്വദേശി SP മഞ്ജുവിനെ വിമർശിച്ച് സംവിധായകനും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി രംഗത്ത്. മേക്കപ്പ് ചെയ്ത് വൃദ്ധയായി രൂപമാറ്റി ഒരു സ്ത്രീ Sabarimala ക്ഷേത്രത്തിൽ കടന്നിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുത്തേ മതിയാകൂ എന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ശ്രീകുമാരൻ തമ്പിയുടെ പ്രതികരണം. നവോത്ഥാനം അത്യന്താപേക്ഷിതമാണ്. സ്ത്രീ പുരുഷ സമത്വം അനുപേക്ഷണീയമാണ്. കാലം മാറുന്നതനുസരിച്ച് എല്ലാ ആചാരങ്ങളിലും മാറ്റമുണ്ടാകും, ഉണ്ടാകണം. പക്ഷേ ഒളിസേവ പാടില്ല, പ്രത്യേകിച്ചും ദേവാലയത്തിൽ, ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. അമ്പലം നാടകവേദിയല്ലെന്നും ആൾമാറാട്ടം ക്രിമിനൽ കുറ്റമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നവോത്ഥാനം അത്യന്താപേക്ഷിതമാണ്. സ്ത്രീ പുരുഷ സമത്വം അനുപേക്ഷണീയമാണ്. കാലം മാറുന്നതനുസരിച്ച് എല്ലാ ആചാരങ്ങളിലും മാറ്റമുണ്ടാകും, ഉണ്ടാകണം. പക്ഷേ ഒളിസേവ പാടില്ല, പ്രത്യേകിച്ചും ദേവാലയത്തിൽ. മേക്കപ്പ് ചെയ്ത് വൃദ്ധയായി രൂപം മാറ്റി ഒരു സ്ത്രീ Sabarimala ക്ഷേത്രത്തിൽ കടന്നിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കേസെടുത്തേ മതിയാകൂ. അമ്പലം നാടകവേദിയല്ലല്ലോ, ആൾമാറാട്ടം ക്രിമിനൽ കുറ്റമാണ്. ഇന്നലെയാണ് ദളിത് ആക്ടിവിസ്റ്റ് SP Manju Sabarimala ദർശനം നടത്തിയത്. 39-കാരിയായ മഞ്ജു ദർശനം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ നവോത്ഥാന കേരളം Sabarimalaയിലേക്ക് എന്ന ഫേസ്ബുക്ക് പേജ് പുറത്തുവിട്ടിരുന്നു. നെയ്യഭിഷേകം മുതൽ എല്ലാ ചടങ്ങുകളും അയ്യപ്പ ക്ഷേത്രത്തിലും മാളികപ്പുറം ക്ഷേത്രത്തിലും നടത്തിയാണ് രാവിലെ 10:30 അവർ തിരിച്ച് പമ്പയിലെത്തിയത്. ദളിത് മഹിളാ ഫെഡറേഷൻ നേതാവ് കൂടിയാണ് മഞ്ജു. നേരത്തെ ഒക്ടോബർ 20-ന് മഞ്ജു Sabarimala ദർശനം നടത്താൻ എത്തിയിരുന്നെങ്കിലും പമ്പയിൽ നിന്ന് തിരിച്ചു പോകേണ്ടി വന്നിരുന്നു. സുരക്ഷ, കാലാവസ്ഥാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അന്ന് മഞ്ജുവിനെ തിരിച്ചു പോരേണ്ടി വന്നത്. ഇതിനു പിന്നാലെ മഞ്ജുവിന്റെ ചാത്തന്നൂരിലെ വീടിനു നേരെ ഒരു കൂട്ടം ആളുകൾ ആക്രമണം നടത്തിയിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.